നമസ്കാരം. വിമാനക്കമ്പനികളിൽ ഏറ്റവും അധികം പഴി കേൾക്കേണ്ടി വന്നത്, ഏറ്റവും അധികം കുറ്റാരോപിതമായ വിമാനക്കമ്പനി ഏതെന്ന് ചോദിച്ചാൽ അതിന് ഒരു ഉത്തരവേ ഉണ്ടാവുള്ളൂ, AIR INDIA. ദീർഘനാളുകളായി നിരന്തരമായി യാത്രക്കാരുടെ പഴികൾക്കും അതുപോലെ തന്നെ വിമർശനങ്ങൾക്കുമൊക്കെ വിധേയമായ ഒരു വിമാനക്കമ്പനി തന്നെയാണ് AIR INDIA. എന്നാൽ അത് പോകെ പോകെ അത് ടാറ്റ ഗ്രൂപ്പ് എന്ന വൻ സ്ഥാ ഇത് പ്രസ്ഥാനം ഏറ്റെടുത്തപ്പോൾ വിമാനക്കമ്പനി ഇനിയെങ്കിലും മര്യാദയ്ക്ക് കൊണ്ടു നടത്താൻ കഴിയും, പരാതി കേൾക്കാതിരിക്കാൻ കഴിയും എന്നൊക്കെയായിരുന്നു ആളുകൾ ധരിച്ചിരുന്നത്. എന്നാൽ ടാറ്റ ഗ്രൂപ്പ് ഏറ്റെടുത്തതിൽ പിന്നെ ഒരു ദുരന്ത പെയ്ത്ത് തന്നെയാണ് ഈ എയർ ഇന്ത്യയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് പറയാം. ഇന്ത്യ കണ്ട ഏറ്റവും വലിയ രണ്ടാമത്തെ ദുരന്തമായ അഹമ്മദാബാദ് അപകടം കഴിഞ്ഞ ജൂൺ പന്ത്രണ്ടിനാണ്, ഈ ജൂൺ പന്ത്രണ്ടിനാണ് നടന്നത്. അങ്ങനെ അതിനുശേഷം ഒരു ദുരന്ത പെയ്ത്ത് തന്നെയായിരുന്നു എയർ ഇന്ത്യയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. അതായത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് പേരുടെ മരണത്തിനാണ് ഈ വിമാനാപകടം കാരണമായത്. വിമാനത്തിലുണ്ടായിരുന്നവരും അതുപോലെ തന്നെ ആ അത് പതിച്ച സ്ഥലത്തുണ്ടായിരുന്നവരും ഒക്കെ ചേർത്ത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് ആളുകൾ മരിച്ചു എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന ഔദ്യോഗികമായ കണക്കുകൾ. അതിനുശേഷവും ഈ എയർ ഇന്ത്യയിൽ ദുരന്തങ്ങളുടെ ഒരു പെയ്ത്ത് തന്നെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് ഏറെ ഖേദകരം. എന്താണ് ഈ അഹമ്മദാബാദ് വിമാനത്തിൽ വിമാന ആ വിമാന അപകടത്തിൽ സംഭവിച്ചത് എന്നതിനെക്കുറിച്ച് ഇപ്പോഴും കൃത്യമായ രൂപം വന്നിട്ടില്ല. ബ്ലാക്ക് ബോക്സ് കണ്ടെടുത്തുവെങ്കിലും അതിനെക്കുറിച്ചുള്ള ഗവേഷണം അല്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ള കണ്ടുപിടുത്തത്തിൻ്റെ അവസാന റൗണ്ടിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് വ്യോമയാന വകുപ്പ് തന്നെ ഇപ്പോൾ പറയുന്നത്. എന്തായാലും അതിനെക്കുറിച്ചുള്ള കാരണം കണ്ടുപിടിക്കാതെ മുന്നോട്ട് പോകുന്നതിനിടയിലാണ് കഴിഞ്ഞ ദിവസം വീണ്ടും എയർ ഇന്ത്യയിൽ ഒരു അപകടം കൂടി ഉണ്ടാവാനുള്ള സാധ്യത തെളിയുന്നത് തെളിഞ്ഞത്. മുംബൈയിൽ നിന്ന് ചെന്നൈയിലേക്ക് പുറപ്പെട്ട AIR INDIA വിമാനത്തിൻ്റെ ക്യാബിനിൽ പുകമണം അനുഭവപ്പെട്ടതിനെ തുടർന്ന് അത് തിരിച്ചിറക്കി എന്നുള്ള വാർത്തകളാണ് കഴിഞ്ഞ ദിവസം വന്നത്. അത് കഴിഞ്ഞ രാത്രിയിലായിരുന്നു ഈ സംഭവം. എ പതിനാറ് മുപ്പത്തൊമ്പത് വിമാനമാണ് വീണ്ടും അപകടത്തിലേക്ക് ചെന്ന് ചാടിയത്. പറന്നുയർന്ന് നാൽപ്പത്തി അഞ്ച് മിനിറ്റിന് ശേഷമാണ് പുക കണ്ടത് എന്നും ഉടൻ തന്നെ തിരിച്ച് ഇറക്കുകയായിരുന്നു എന്നുമാണ് ആ വിമാന വ്യോമയാന കേന്ദ്രത്തിൽ നിന്നുമുള്ള അറിവ്. എന്തായാലും വീണ്ടും, അതായത് ആദ്യത്തെ വിമാനത്ത വിമാന അപകടത്തിൻ്റെ ആ ഒരു ദുരന്തം നടന്നിട്ട് ദിവസങ്ങൾ മാത്രം ബാക്കിയാകുമ്പോൾ വീണ്ടും എയർ ഇന്ത്യയിൽ മറ്റൊരു ദുരന്തത്തിന് കൂടി ഒരു പിന്നെ വഴിവെച്ചു എന്നുള്ളതാണ്, ദുരന്തത്തിലേക്ക് വഴിവെക്കാൻ ഒരുങ്ങി എന്നുള്ളതാണ് ഇപ്പോൾ ഏറെ ഖേദകരം. അത് യാത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വലിയ തോതിൽ അവർക്ക് മാനസിക പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എയർ ഇന്ത്യയിലേക്ക് ബുക്ക് ചെയ്തിരുന്നവരിലേറെ പേരും ഇപ്പോൾ അത് ബുക്ക് ബുക്കിംഗ് ക്യാൻസൽ ചെയ്യുന്നു എന്ന നിലപാടിലെ നിലയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് പേരുടെ മരണത്തിനിടയാക്കിയ അഹമ്മദാബാദ് വിമാന അപകടത്തിന് കാരണമായത് എയർ ഇന്ത്യയുടെ വിമാനമായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. അതിനെക്കുറിച്ച് ദുരൂഹതകൾ ഇപ്പോഴും നിലനിൽക്കുന്നു എന്നും പറയേണ്ടി വരും. ബ്ലാക്ക് ബോക്സിൽ നിന്നും കൃത്യമായ തെളിവുകൾ ശേഖരിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് വ്യോമയാന വിദഗ്ധർ ഇപ്പോഴും ചൂണ്ടിക്കാട്ടുകയാണ്. എന്നാൽ അതിനിടെയാണ് എയർ ഇന്ത്യയിൽ നടു എയർ ഇന്ത്യയെ നടുക്കിയ മറ്റൊരു സംഭവം ഉണ്ടാകുന്നത്. അത് എയർ ഇന്ത്യയുടെ ഉപകമ്പനിയായ എ എ സാറ്റ്സിലെ ഓഫീസിൽ ഗംഭീരമായ ഒരു പാർട്ടി നടക്കുന്നു. ജോലി സമയത്ത് ജീവനക്കാർ ആടിയും പാടിയും പാർട്ടിയിൽ പങ്കെടുക്കുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് കഴിഞ്ഞ രണ്ട് ഒരാഴ്ച മുമ്പ് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞത്. ജൂൺ പന്ത്രണ്ടിനായിരുന്നു ലോകത്തെ നടുക്കിയ വിമാന അപകടം സംഭവിക്കുന്നത്. എ ഐ സാറ്റ്സിലെ ഗുരുഗ്രാം ഓഫീസിൽ പാർട്ടി നടക്കുന്നതാകട്ടെ ജൂൺ ഇരുപതിനും. ലോകത്തെ നടുക്കിയ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് പേരുടെ ദാരുണ മരണത്തിനിടയാക്കിയ ദുരന്തം നടന്നതിന് വെറും എട്ട് ദിവസങ്ങൾക്ക് ശേഷമാണ് എയർ ഇന്ത്യയിലെ ഓഫീസിൽ ഈ ഗംഭീരൻ പാർട്ടി അരങ്ങേറുന്നത്. അത് വിമാന ദുരന്തത്തെക്കാൾ ജനങ്ങൾക്കിടയിൽ ഭീതി പരത്തിയ ഒരു സംഭവമായി മാറിയിരുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട കാര്യം. അപകടത്തിൽ മരിച്ചവരോടുള്ള ആദരസൂചകമായി എയർ ഇന്ത്യയുടെ എയർ ഇന്ത്യയും ടാറ്റ ഗ്രൂപ്പും സോഷ്യൽ മീഡിയയിലടക്കം കറുപ്പ് നിറം അണിഞ്ഞതിനിടെ അണിഞ്ഞ് അത് ആ ദുരന്തം ആചരിക്കുന്നതിനിടെയായിരുന്നു പാർട്ടിയും നൃത്തവുമൊക്കെ അരങ്ങേറിയത്. അതും ടാറ്റ ഗ്രൂപ്പിൻ്റെ അതിൻ്റെ ഒരു ഓഫീസിൽ എന്നതാണ് ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം. എന്നാൽ അപകടത്തിനിടയാക്കിയ വിമാനത്തിൻ്റെ ബ്ലാക്ക് ബോക്സിൽ നിന്നുള്ള ഡാറ്റ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ വ്യോമയാന കേന്ദ്രത്തിൽ നിന്നുള്ള അറിവ്. മുൻവശത്തെ ബ്ലാക്ക് ബോക്സിൽ നിന്നുള്ള വിവരങ്ങൾ വീണ്ടെടുക്കുകയും അത് ഡൗൺലോഡ് ചെയ്യുകയും ചെയ്തിട്ടുള്ള ചെയ്തതായിട്ടാണ് ഇപ്പോൾ വ്യോമയാന കേന്ദ്രം അറിയിക്കുന്നത്. മെമ്മറി മൊഡ്യൂൾ വിജയകരമായി ലഭ്യമാക്കാൻ സാധിച്ചതായും സർക്കാർ അറിയിച്ചിട്ടുണ്ട്. ജൂൺ പന്ത്രണ്ടിന് അഹമ്മദാബാദിൽ നിന്നും പറന്നുയർന്ന ഉടൻ തന്നെ എയർ ഇന്ത്യയുടെ എഴുന്നൂറ്റി എൺപത്തേഴ് ബാർ എട്ട് ഡ്രീം ലൈനർ വിമാനം മെഡിക്കൽ കോളേജ്, അത് അഹമ്മദാബാദിൻ്റെ മെഡിക്കൽ കോളേജ് ക്യാൻറ്റീൻ മുകളിലേക്ക് പതിക്കുകയായിരുന്നു. വിമാനത്തിലുണ്ടായിരുന്നവരോടൊപ്പം ഹോസ്റ്റലിൽ ക്യാൻറ്റീനിലുണ്ടായിരുന്ന മെഡിക്കൽ വിദ്യാർത്ഥികളും അതുപോലെ തന്നെ പ്രാദേശിക വാസികളും കൊല്ലപ്പെട്ടവരിൽപ്പെടുന്നു. വിമാനം അപകടത്തിൽപ്പെട്ടത് സ്വാഭാവികമായി ഉണ്ടാകാവുന്ന സാങ്കേതിക തകരാർ മൂലമാണോ അതോ അട്ടിമറിയാണോ എന്നതിനെക്കുറിച്ചുള്ള വ്യക്തമായ കണക്ക് വിവരം ഇപ്പോഴും വ്യക്തമായി പുറത്തു വന്നിട്ടില്ല. വിമാന ദുരന്തത്തിൽ രക്ഷപ്പെട്ടത് വിമാനത്തിലുണ്ടായിരുന്നത് VISWAS KUMAR എന്ന ഒരേ ഒരു യാത്രക്കാരൻ മാത്രമാണ്. ഈ സമയം വിമാനാപകടത്തിൽ നിന്ന് ഒറ്റ ഒരേ ഒരേ ഒരാൾ രക്ഷപ്പെട്ടു എന്ന് പറയുന്നത് ഈ VISWAS KUMAR എന്ന ഒരാളാണ്. അതും വളരെ ഗുരു പരിക്കുകളൊന്നുമില്ലാതെ രക്ഷപ്പെട്ടത് ഇപ്പോഴും ഒരു വലിയ തോതിലുള്ള പിന്നെ അഭ്യൂഹങ്ങൾക്ക് ഇട നൽകുന്നു എന്നുള്ളതാണ് പുറത്തു വരുന്ന വിവരം. ഇതിനെക്കുറിച്ചുള്ള വലിയ ചർച്ചകളൊക്കെ പിന്നീട് മാധ്യമങ്ങൾ നിറയുകയും ചെയ്തിരുന്നു. എന്നാൽ കൃത്യമായ വിവരം പുറത്തുവിടാൻ എന്താണ് സംഭവിച്ചത് എന്നുള്ളതിനെക്കുറിച്ചും, അതായത് ഈ രക്ഷപ്പെട്ട ആൾ VISWAS KUMAR ഇതിനകത്ത് പ്രതിയാണ് എന്നുള്ളതിനെക്കുറിച്ചുള്ള ചില സൂചനകൾ ആദ്യം വന്നുവെങ്കിലും ബാക്കി പിന്നീട് അതിനെക്കുറിച്ച് കൃത്യമായ വിവരങ്ങൾ പുറത്തുവിടാൻ വ്യോമയാന കേന്ദ്രമോ മന്ത്രാലയമോ ഈ എയർ ഇന്ത്യയോ ഒന്നും തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് ഇതിൽ ദുരൂഹത വലിയ തോതിൽ പരത്തുന്നത്. വരും ദിവസങ്ങളിൽ അതിനെക്കുറിച്ച് കൃത്യമായ വിവരങ്ങൾ പുറത്തു വരും എന്ന് തന്നെയാണ് ആളുകൾ വിശ്വസിക്കുന്നത്. അതെന്ത് തന്നെയായാലും ടാറ്റ ഗ്രൂപ്പ് എയർ ഇന്ത്യ സ്വന്തമാക്കിയത് മുതൽ എയർ ഇന്ത്യക്ക് മുകളിൽ നിരന്തരം വിവാദം കൂടുകൂട്ടിയിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ എടുത്തു പറയേണ്ട കാര്യം. ടാറ്റ ഗ്രൂപ്പ് എടുക്കുമ്പോൾ, അതായത് ടാറ്റ ഗ്രൂപ്പിൻ്റെ സ്വന്തമായി വരുമ്പോൾ എയർ ഇന്ത്യക്ക് വലിയ തോതിലുള്ള പുരോഗമനം ഉണ്ടാകും, അത് ട്രെൻഡ് മുകളിലേക്ക് കുതിക്കും, അതിൻ്റെ ട്രെൻഡിങ് ഒക്കെ എന്നൊക്കെ ആളുകൾ വിശ്വസിച്ചിരുന്നു. അതിൻ പ്രകാരം എയർ ഇന്ത്യയിലേക്ക് ആളുകൾ പിന്നീട് ടിക്കറ്റ് ബുക്ക് ചെയ്യാനൊക്കെ തുടങ്ങിയ അവസരത്തിലാണ് എയർ ഇന്ത്യയിൽ ഈ അഹമ്മദാബാദ് ദുരന്തമുണ്ടാകുന്നത്. പിന്നീടും അങ്ങനെ ദുരന്തത്തിൻ്റെ പെയ്ത്ത് വന്നപ്പോൾ ആളുകൾ ഇപ്പോൾ എയർ ഇന്ത്യയെ സമീപിക്കാൻ തന്നെ മടിക്കുന്നു എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം.